Kasaragod UDF-ൽ പൊട്ടിത്തെറി എന്ന രീതിയിലുള്ള ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ശരിക്കും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഒരു പ്രശ്നം മാത്രമായിരുന്നു അതൊക്കെയും തന്നെ. അതായത് ലീഗിന് 22 സീറ്റുണ്ട്, അതേപോലെ തന്നെ കോൺഗ്രസിനുള്ളത് 2 സീറ്റാണ്. അങ്ങനെ മൊത്തം 24 സീറ്റുണ്ട്. അവർ ഭരണത്തിലേറുന്ന സമയത്ത് വൈസ് ചെയർമാൻ സ്ഥാനം കോൺഗ്രസിന് നൽകിയിട്ടില്ല എന്ന രീതിയിലായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. ശരിക്കും പറഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രശ്നമായോ എന്ന് ചോദിച്ചാൽ അവർ എല്ലാ നേതാക്കന്മാരും ഒരുമിച്ച് ചേർന്ന് ഒരു തീരുമാനത്തിലെത്തേണ്ട ചെറിയ രീതിയിലുള്ള ഒരു പ്രശ്നം മാത്രമായിരുന്നു. പക്ഷേ ആ പ്രശ്നത്തെ ഇവർ കൊണ്ടുപോയി ശരിക്കും പറഞ്ഞാൽ ഈ കോൺഗ്രസിൻ്റെ വൈസ് ചെയർമാൻ ആവണം എന്ന് പറയുന്ന ആ വ്യക്തി തന്നെ മാധ്യമങ്ങളോട് ഇതിനെക്കുറിച്ച് പറയുകയും എനിക്ക് വൈസ് ചെയർമാൻ സ്ഥാനം തരുന്നില്ല എന്ന രീതിയിൽ പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പല മുൻനിര മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. കൈരളി പോലുള്ള ചാനലുകൾ തീർച്ചയായിട്ടും ഇത് റിപ്പോർട്ട് ചെയ്യും. പക്ഷേ അതുപോലെ തന്നെ മുൻനിര ചാനലുകൾ അടക്കം ഇത് റിപ്പോർട്ട് ചെയ്തു. അതിനുണ്ടായ കാരണം ഈ മനുഷ്യൻ തന്നെ ഇതുപോലെ പറഞ്ഞതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് UDF-നകത്ത് കൃത്യമായ രീതിയിൽ ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തേണ്ട ഒരു വിഷയം മാത്രമായിരുന്നു. 22 സീറ്റോളം IUML-നുള്ള സാഹചര്യത്തിൽ വെറും 2 സീറ്റ് മാത്രമാണ് കോൺഗ്രസിനുള്ളത്. ഇവരുടെ ഈ 2 സീറ്റ് കൂടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് ഭരിക്കാൻ സാധിക്കും. പക്ഷേ എന്നിരുന്നാലും ഇവർ ഒരു മുന്നണിയുടെ ഭാഗമാണ് എന്ന രീതിയിൽ ഇവർക്ക് അവകാശപ്പെട്ടത് തീർച്ചയായിട്ടും നൽകേണ്ടതുണ്ട്. പക്ഷേ 22 സീറ്റിനിടയ്ക്ക് 2 സീറ്റ് മാത്രമുള്ള കോൺഗ്രസിന് വൈസ് ചെയർമാൻ സ്ഥാനം തന്നെ നൽകേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ മാത്രമായിരുന്നു അവർക്കിടയിൽ സംശയമുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ ഇത് നൽകാൻ സാധിക്കില്ല എന്ന രീതിയിൽ ലീഗ് പറയുന്ന സാഹചര്യത്തിൽ അത് വന്ന് മാധ്യമങ്ങളോട് പറയുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ചെയ്തത്. ശരിക്കും ഇതൊക്കെ തന്നെ കാണുന്ന പല ആളുകളും വിചാരിക്കും ഇനി എങ്ങനെ ഇവർ ശരിക്കും ഒരു മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കും, ഇവിടെ ഒരു വൈസ് ചെയർമാനെ പോലും തിരഞ്ഞെടുക്കാൻ സാധിക്കാത്ത ഇവർക്ക് എങ്ങനെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കാൻ സാധിക്കും, എങ്ങനെ കേരളത്തിന്റെ മറ്റു പല മന്ത്രിമാരെയും തിരഞ്ഞെടുക്കാൻ സാധിക്കും എന്ന രീതിയിൽ ചർച്ച വരിക സ്വാഭാവികം. ശരിക്കും കൃത്യമായ രീതിയിൽ തന്നെ ഇത് മുതലെടുപ്പിന് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് LDFും NDAയും അടങ്ങുന്ന മുന്നണികളൊക്കെയും തന്നെ. അതിന് കൃത്യമായ രീതിയിൽ വളം വെച്ച് നൽകുന്ന രീതിയിൽ തന്നെയാണ് പലപ്പോഴും UDF പ്രവർത്തിക്കുന്നത്. UDF എന്ന് പറയാൻ സാധിക്കില്ല, പലപ്പോഴും ഇതിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പലപ്പോഴും പിന്നിലോട്ടടിക്കുകയും സ്വന്തം കാര്യങ്ങൾ പൊതുമധ്യത്തിൽ പറയാതെ പലപ്പോഴും തീരുമാനമെടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രധാന ഘടകം എന്ന് പറയുന്നത് പാർട്ടിക്കകത്ത് നടക്കേണ്ട പ്രശ്നങ്ങൾ അതല്ലെങ്കിൽ പാർട്ടിക്കകത്ത് നടക്കേണ്ട ചർച്ചകൾ പെട്ടെന്ന് പൊതുമധ്യത്തിലെത്തിക്കും. ശരിക്കും ഇനി പാർട്ടിക്കകത്ത് തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതല്ലെങ്കിൽ ചർച്ചയ്ക്കിടയിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടായാൽ ഉടനെ തന്നെ ഒപ്പമുണ്ടായിരുന്ന ആൾ തന്നെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയും അത് വീണ്ടും ഫേമസ് ആക്കുകയും നമ്മുടെ പാർട്ടി ശരിയല്ല എന്ന രീതിയിൽ ജനങ്ങൾക്ക് പൊതുവെ ഒരു ബോധ്യം വരുന്ന രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ നേതാക്കൾ തന്നെ പ്രവർത്തിക്കുന്നത്. ഇനി എത്ര തന്നെയായാലും അത് മാറാൻ പോകുന്നില്ല. അത് കൃത്യമായ രീതിയിൽ കോൺഗ്രസിന് ഒരു വലിയ അടി തന്നെയാണ് ലഭിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ലീഗിനെ സംബന്ധിച്ചിടത്തോളം 21 MLA-മാരടങ്ങുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി ഇവർ മാറിയിട്ടും കോൺഗ്രസ് നൽകുന്നതിൽ തൃപ്തിപ്പെട്ടിട്ടുണ്ട് പല സമയത്തും ലീഗ്. അതിനൊക്കെയും തന്നെ പലതരത്തിലുള്ള വിവാദങ്ങളിൽ തിരികൊളുത്താൻ മറ്റു പല പാർട്ടികളും ശ്രമിച്ചപ്പോഴും ആരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള മറുപടി നൽകി അത് പാർട്ടിക്കകത്ത് തീർത്തോളാം, അതിൽ നമുക്ക് വലിയ അതൃപ്തിയില്ല എന്ന രീതിയിൽ പറയപ്പെടുകയും ചെയ്തു ലീഗ് നേതാക്കൾ എന്നുള്ളതാണ്. പക്ഷെ അതുപോലെയല്ല, അതിന് കോൺഗ്രസിനെ കൊണ്ട് സാധിക്കുന്നില്ല. ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്തുള്ള നേതാക്കന്മാർക്കോ അതല്ലെങ്കിൽ പ്രവർത്തകർക്കോ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടായാൽ ഉടനെ മാധ്യമങ്ങളെ കാണും, മാധ്യമങ്ങളോട് പല കാര്യങ്ങളും വിളിച്ചു പറയും. മാധ്യമങ്ങൾ അതിന് കുറച്ച് എരിവും പുളിയും തൊങ്ങലും ചേർത്ത് കൂടുതലാക്കി പടച്ചുവിടും. ഇതൊക്കെ തന്നെ കാണുന്ന ജനങ്ങൾക്ക് തോന്നും ഈ കഴുതുകൾക്ക് ഇനി വോട്ട് ചെയ്യണോ, ശരിക്കും ഇവന്മാരെ വിജയിപ്പിച്ചിട്ട് എന്ത് കാര്യം എന്ന രീതിയിലുള്ള തോന്നലുണ്ടാവും. ശരിക്കും കോൺഗ്രസിൽ ഇന്ത്യയിലുടനീളം നടക്കുന്നത് ഇത് തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കോൺഗ്രസ് പലപ്പോഴും പിന്നിലോട്ടടിക്കുന്ന കാഴ്ചകൾ കാണുന്നത്. ഇത്രത്തോളം അടിവേരുള്ള ഒരു പാർട്ടി എന്തുകൊണ്ടാണ് പിന്നിലോട്ട് പോകുന്നത് എന്ന ചോദ്യത്തിന് ഏറ്റവും വലിയ ഉത്തരം എന്ന് പറയുന്നത് ഇവരുടെ പാർട്ടിക്കകത്ത് നടക്കുന്ന പോര് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എനിക്കെന്തെങ്കിലും സ്ഥാനം വേണം എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ പലപ്പോഴും കോൺഗ്രസിൽ പ്രവർത്തിക്കാറുള്ളൂ. എന്നാൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ സ്ഥാനമോഹികൾ ഉണ്ടെങ്കിലും അതിൽ കൂടുതൽ രാഷ്ട്രീയ പ്രവർത്തനത്തിനോട് ഏറ്റവും ഇഷ്ടമുള്ള അവരുടെ ഒരു പാഷനായി കൊണ്ടുപോകുന്ന ആളുകളാണ്. അങ്ങനെ അവർ കൃത്യമായ രീതിയിൽ ആത്മാർത്ഥതയോടെ പണിയെടുക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ പാർട്ടികൾക്ക് മുന്നോട്ട് പോകാനും സാധിക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് ഒരിക്കലും ആത്മാർത്ഥതയോടെ പണിയെടുക്കുന്നില്ല, മറിച്ച് ഞങ്ങൾക്ക് സ്ഥാനം വേണം എന്ന രീതിയിൽ മാത്രമാണ് ചിന്തിക്കുന്നത്. ശരിക്കും കോൺഗ്രസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ പിന്നിലോട്ടടിക്കുന്നത്? വിജയിച്ചിട്ട് പോലും ഇവർക്ക് സ്വസ്ഥതയോടെ ഭരിക്കാൻ സാധിക്കാത്തത്?